നിങ്ങൾക്കിത് കിട്ടിയിട്ട് എന്തുകൊണ്ട് എന്നോട് ഇതുവരെ പറഞ്ഞില്ല?
അല്ല
അപ്പൊ രഹസ്യമായിട്ട് എല്ലാവരും കൂടി വീതിച്ചെടുക്കാന്ന് വിചാരിച്ചു. ഇപ്പൊ പ്രശ്നമായപ്പോ അച്ഛന്റെ സഹായം വേണം അല്ലേ?
അല്ലച്ചോ, ഞങ്ങളത് അച്ഛനെ ഏൽപ്പിക്കണം തീരുമാനിച്ചിരിക്കുമ്പോഴാണത് കാണാതായത്.
എന്നിട്ട്
അച്ചോ, കിട്ടിയപ്പോ തന്നെ അച്ഛനെ ഏൽപ്പിക്കാമെന്ന് ഞങ്ങൾ പറഞ്ഞതാ. പക്ഷെ ഉണ്ണി അതിന് സമ്മതിക്കാഞ്ഞത്.
അന്നേ അത് മുഴുവൻ അവൻ എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു അച്ചോ.
ഉണ്ണി അങ്ങനെ ചെയ്യില്ല.
ഇല്ലച്ചോ, അവൻ തന്നെ എടുത്തിട്ടുള്ളത്.
ഇപ്പൊ ഞങ്ങൾ അവന്റെ വീട്ടിൽ പോയിട്ട് വരിക. നാളെ അവന്റെ പെങ്ങടെ കല്യാണമാണ്. കല്യാണത്തിന് ഉണ്ടാക്കി വെച്ച സ്വർണം മുഴുവൻ മോഷണം പോയി. ഇപ്പൊ കഴുത്തിനും കാതിലും ഒക്കെ ആവശ്യത്തിനുള്ള സ്വർണം എങ്ങനെ ഉണ്ടായി? അവൻ ഒളിവിൽ നിന്നുകൊണ്ട് കല്യാണം നടത്തുക.
ആ കല്യാണം നടക്കുന്നതിന്റെ പേരിലാണ് ഉണ്ണിയെ സംശയിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് തെറ്റ് പറ്റിയതാ.
പിന്നെ കല്യാണം നടത്താനുള്ള പണം എവിടെ നിന്നുണ്ടായി? ഒരു നൂറ് രൂപ പോലും തികച്ചെടുക്കാൻ കഴിവില്ലാത്തവൻ അവൻ. അവന്റെ അമ്മ അവരെ കള്ളവാ പറയുന്നത്. ചെറുക്കനെ കാണാനില്ല എന്നും പറഞ്ഞ ആ തള്ളയുടെ ഒരു കള്ളക്കരച്ചില്.
പാവം ഉണ്ണിയുടെ അമ്മയ്ക്ക് ഇതൊന്നും അറിയില്ല. അവരെ നിങ്ങൾ കുറ്റപ്പെടുത്തണ്ട. ആ കുട്ടിയുടെ വിവാഹം നടത്താൻ വേണ്ടി അവരെന്നെ വന്ന് കണ്ടിരുന്നു.
എന്റെ മോൻ വീട്ടിൽ നിന്ന് പോയിട്ട് രണ്ടു ദിവസം ആയച്ചോ. കല്യാണത്തിന് ആഭരണം വാങ്ങാനുള്ള രൂപയ്ക്കായി അവൻ ഓടി നടക്കായിരുന്നു. എന്റെ മോൻ എന്തെങ്കിലും സംഭവിച്ച ഞങ്ങൾക്കാരുണ്ടച്ചോ?
അവനൊന്നും സംഭവിക്കില്ല, നിങ്ങൾ കരയാതിരിക്കേ. അവൻ വരും.
മറ്റന്നാളാണച്ചോ കല്യാണം. നടന്നില്ലെങ്കിൽ ഞങ്ങൾ എങ്ങനെ നാട്ടുകാരുടെ മുഖത്ത് നോക്കും? ഞാനും എന്റെ മൂന്ന് പെമ്മക്കളും എന്തെങ്കിലും മേടിച്ചെന്ന് ചാവു അച്ചോ.
നിങ്ങൾ അവിവേകമൊന്നും കാണിക്കരുത്. സമാധാനമായിട്ട് വീട്ടിലേക്ക് പൊക്കോളൂ. കല്യാണം നടത്താനുള്ള കാശ് ഞാൻ തരാം.
അപ്പൊ ഉണ്ണി എവിടെ പോയി? കല്യാണാവശ്യത്തിനല്ലാതെ അവനത് എടുക്കുമെന്ന് തോന്നുന്നില്ല. ഉണ്ണിക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചാണോ?
ചിലപ്പോ ഖാദർബായിയുടെ ആൾക്കാർ അവനെ പിടിച്ചോണ്ട് പോയിട്ടുണ്ടാവും.
ഖാദർബായും ഒരു കാസർഗോഡും. നിങ്ങൾ അത് ഇതൊന്നും പറയണ്ട. അവൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പരിപൂർണ്ണ ഉത്തരവാദിത്തം നിങ്ങൾക്കാ.
അച്ഛോ, അതിന് ഞങ്ങള്
വേണ്ട, ഒന്നും പറയണ്ട. നീ പോയി ഉണ്ണിയുടെ അമ്മയെ വിളിച്ചോണ്ട് വാ. ഇനി അവരെ പറഞ്ഞ് സമാധാനിപ്പിക്കണല്ലോ കർത്താവേ. ഡോ, പോണ വഴിക്ക് ആ താണ്ടമ്മോട് ഇങ്ങനെ എഴുന്നള്ളാൻ പറ. വർഷങ്ങളായിട്ട് നല്ല നിലയിൽ നടന്നു പോന്നിരുന്ന സ്ഥാപനമായത്. കള്ളക്കടത്ത് സാധനങ്ങൾ കൂച്ചിലുള്ള സ്ഥലം ഇത്. ഇനി ഒരുത്തനുണ്ടല്ലോ നിസാം, അവനെവിടെ പോയി? അയ്യോ, എനിക്കറിഞ്ഞൂടാ.
നിന്നെ ഒന്നും കണ്ടുപിടിക്കില്ല എന്ന് വിചാരിച്ചു. എവിടെയാടാ സാധനം വെച്ചിരിക്കുന്നത്?
അയ്യോ, എനിക്കറിഞ്ഞൂടാ.
നിനക്കറിയില്ല അല്ലേ?
അല്ലോ, എനിക്കറിഞ്ഞൂടാ.
നിനക്കറിയില്ല അല്ലേ? അറിയാമെന്ന് ഞാനും നോക്കട്ടെ.
പറഞ്ഞോടോ അവൻ.
എത്ര തല്ലിയിട്ടും പറയുന്നില്ല. എനിക്ക് തോന്നുന്ന അവന്റെ തലയ്ക്ക് വല്ല അസുഖമാണെന്നാ.
ഛേ, അതൊന്നും അല്ലടൂ. ഈ ആഴ്ചയിൽ എന്റെ ജാതകഫലത്തിന് കള്ളക്കട സാധനം തൊണ്ടി സഹിതം പിടിക്കുന്ന എങ്ങനെയെങ്കിലും പോയി പറയിക്കടൂ.
തണ്ടപ്പച്ചേട്ടത്തി, തണ്ടപ്പച്ചേട്ടത്തി. അയ്യോ നമ്മുടെ പാവ. അയ്യോ കൊച്ചേ, ആ പാവ എന്നെ വിട് വിട് വിടാ.
എന്താ അവിടെ എന്താ? ഏ എടാ, നീ കൊച്ചിന് കളിക്കാൻ കൊടുത്ത പാവ എടുത്തിട്ട് പോണ. ഏ
അയ്യടാ, കൊച്ചിന് കളിക്കാൻ കൊണ്ടൊരു സാധനം.
അടിച്ചിട്ട് നിന്നെ ഞാൻ കൊച്ചിന് കിടന്ന് കരയണ കണ്ടില്ലടാ. ആ മുറിയിൽ പൊടിയും പിടിച്ച് കിടന്ന പാവയാണ്.
ചുമ്മാ ചുമ്മാ
അതെടുത്ത് കൊച്ചിന് കളിക്കാൻ കൊടുത്തപ്പോ അവകാശികള് ഇതെന്താ വല്ല സ്വർണ്ണ കട്ടിയാ വിടറ.
ചുമ്മാ. സ്വർണ്ണക്കട്ടിയൊന്നുമല്ല, വൈരങ്ങളാണ്, ലക്ഷക്കണക്കിന് രൂപ വിലയുള്ള.
ഏ
അയ്യോ
എടാ എടാ നിക്കണവിടെ, എടാ നിക്കാൻ.
എടാ സാബോ, ജിമ്മേ, ഓടിയോടാ. നമ്മുടെ പാവ കിട്ടിയടാ.
എവിടെ നിന്ന് കിട്ടി?
ആ താണ്ടവച്ചേട്ടനെ അവിടെ കൊച്ചിനടുത്തോട്ട് കളിക്കാൻ കൊടുത്തിരിക്കുന്നു.
ഏ, നീ ഇങ്ങോട്ട് വന്നേ. നീ ആ രത്നങ്ങൾ ഇതിനകത്തുണ്ടോ നോക്കിയോ?
എടാ ഉണ്ടടാ, ഇതാ നോക്ക്, കണ്ടാ.
എവിടെ നോക്കട്ടെ.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഉണ്ണി ഇതെടുക്കൂലെന്ന്. ഇപ്പൊ എന്താടാ?
അതൊക്കെ പോട്ടെ, നമുക്ക് അച്ഛനോട് പോയി പറയാം.
പോലീസ് വന്ന് ചോദിച്ചാ നടന്നത് എന്താണെന്ന് അതുപോലെ അങ്ങ് പറഞ്ഞാ മതി.
നമ്മളെ പിടിച്ച അകത്താക്കൂടാ.
പേടിക്കാൻ ഒന്നുമില്ല, എസ് പി അച്ഛൻ അറിയുന്ന ആളാ.
ആ.
ഇതാ
എന്താ സന്ധ്യ?
എനിക്ക് സാബുവിനോടൊരു കാര്യം സംസാരിക്കാനുണ്ട്.
എന്താ?
നാളെ എന്റെ വിവാഹ നിശ്ചയം വെച്ചിരിക്കുക. സാബുവിന് വിവരം അറിയിക്കാൻ ഞാൻ ഒത്തിരി ശ്രമിച്ചു. മറ്റു മാർഗമില്ലാത്തോണ്ട് ഞാൻ ഇറങ്ങിപ്പോന്നു.
അതിപ്പോ
ഇനിയിപ്പോ സാബുവാണൊരു തീരുമാനം എടുക്കേണ്ടത്.
ഡാഡി അറിയുന്നതിന് മുൻപ് എന്തെങ്കിലും ഉടനെ ചെയ്തേ പറ്റൂ.
അല്ല, പെട്ടെന്നിപ്പോ എന്താ വേണ്ടെന്ന് നമുക്ക് തീരുമാനിക്കാം. നിങ്ങൾ അകത്തേക്ക് പൊയ്ക്കോളൂ. ചെല്ല്.
എന്താ സാബു?
ഒന്നുമില്ല, ഒക്കെ പിന്നെ പറയാം. നിങ്ങൾ അകത്തേക്ക് പൊയ്ക്കോ. ആ ചെല്ല്. ജിമ്മി, അച്ഛനെ വിളിച്ചോണ്ട് വാ. ഉണ്ണി,
അച്ഛൻ എന്നോട് ക്ഷമിക്കണം. കള്ളക്കടത്ത് സാധനങ്ങൾ പോലീസിന് കാട്ടിക്കൊടുത്താൽ ഇരുപത് ശതമാനം സമ്മാനമായി ലഭിക്കുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ പെങ്ങളുടെ വിവാഹം നടത്താൻ മറ്റൊരു വഴിയും കാണാതായപ്പോൾ ഞാനത് ചെയ്തു. പക്ഷേ പോലീസിനോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് അബദ്ധം മനസ്സിലായത്. അവരുടെ സംസാരത്തിൽ നിന്നും സമ്മാനത്തുക അവർക്കെല്ലാവർക്കും കൂടെ വീതിച്ചെടുക്കാനുള്ള ഒരു പ്ലാൻ പോലെ എനിക്ക് തോന്നി. അതുകൊണ്ട് പാവയിരിക്കുന്ന സ്ഥലം ഞാൻ അവർക്ക് കാട്ടിക്കൊടുത്തില്ല. അവരെന്നെ തല്ലുക ഇടിക്കുകയൊക്കെ ചെയ്തു. ഞാനിതൊക്കെ ചെയ്തത് നിങ്ങളെയൊക്കെ വഞ്ചിക്കണമെന്ന് ഉദ്ദേശത്തോടെ ആയിരുന്നില്ല.
സാബു, ജിമ്മി, നിങ്ങളെല്ലാവരും എന്നോട് പൊറുക്കണം.
എന്തായാലും സംഭവിക്കേണ്ടതൊക്കെ സംഭവിച്ചു. ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത് ഈ പാവയാണ്. ഇത് നമുക്ക് പോലീസിൽ ഏൽപ്പിക്കാം.
ഒറ്റ അനങ്ങിപ്പോരുത്, അനങ്ങിപ്പോരുത്. ആരെങ്കിലും ബഹളം ഉണ്ടാക്കിയാൽ നിങ്ങളിലൊരാൾ നഷ്ടപ്പെടും. എല്ലാവരും തോക്ക് താഴെ.
അച്ചോ,
ഉം എല്ലാവരും തോക്ക് താഴെ.
അവരോട് തോക്ക് താഴെ ഇടാൻ പറയണം സർ, പ്ലീസ്.
തോക്ക് താഴെയിടൂ.
ആ പാവ വരൂ. ഉം കൊണ്ടുവരാൻ.
ഇത് പറയുമ്പേ തമ്പുരാന്റെ മേ പാവികളായി ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും
അച്ഛാ, എന്താ ഇത്?
ആ നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ടവൾ നീ, നിന്റെ എന്റെ കർത്താവേ ജീവകാരുണ്യനായ ഈശോയെ മരണസമയത്ത് എന്റെ അയ്യോ.
എന്റെ ഈശോയെ, പറഞ്ഞ ശരിയായി. എടാ എടാ നിക്കണവിടെ, എടാ നിക്കാൻ നിക്ക.
കർത്താവെ അനുഗ്രഹിക്കണമേ, മിശിഹായെ അനുഗ്രഹിക്കണമേ, മിശിഹായെ.
എനിക്ക് പാവ് കിട്ടിയേ. അയ്യോ, എന്റെ പാവ് പോയി. അയ്യോ.
എല്ലാരും കൂടെ പിടിച്ചെന്നെ വണ്ടിക്കകത്ത്.
വേണ്ട വേണ്ടാന്ന് വിചാരിക്കും തോറും.
അങ്ങനെ ഖാദർബായി അകത്തായി.
ഇതല്ലടാ ഒറിജിനൽ ഖാദർ ഭായ്.
പിന്നെ
ദേ ഖാദർ ഭായ്.
എന്റെ കർത്താവെ, ഞാൻ താ പോണു.
തോക്ക് വല്ലതും കാണൂ.
ഇയാൾ വല്ലതും ചെയ്യൂ?
ചെലപ്പം. അല്ലോ എടാ സാബു, ഇയാള് നമ്മളെ തട്ടിക്കളയുന്നാണ് തോന്നുന്നത്. ഞാനവിടെ ഉള്ളപ്പോ ഇയാൾ ഒറ്റയടിക്ക് രണ്ടുപേരെ തട്ടിക്കളഞ്ഞാടാ. അത്രക്ക് ഭയങ്കരനാടാ.
അള്ളാ നമ്മളെ കൊന്നപ്പാ.
നീയാണല്ലേ കാസർകോഡ് ഖാദർ ഭായ്?
അതെ, ഞമ്മളാണപ്പാ.
എത്ര നാളായടാ ഈ കള്ളക്കടത്ത് തുടങ്ങിയിട്ട്?
ഞമ്മൾ വർഷം കുറെ ആയപ്പാ ഈ പിള്ളേര് വെള്ളം കുടിച്ചോട്ടെന്ന് കരുതി നമ്മൾ ചെയ്ത തൊഴിലാണ്. ഞമ്മൾ പാവമാണ്.
ഉം ഇത്രയും നാൾ ഒളിപ്പിച്ചു വെച്ചതിന് എല്ലാത്തിനും പിടിച്ച് അകത്തിടേണ്ടതാ. അച്ഛൻ പറഞ്ഞുകൂടെ ഞാനത് ചെയ്യുന്നില്ല.
അപ്പൊ നമ്മൾ ക്രിസ്ത്യാനിയാ?
മിണ്ടിപ്പോയത് നടക്ക.
അപ്പോ.
അച്ഛോ, നമ്മുടെ ട്വന്റി പെർസെന്റ്.
അയ്യോ പറഞ്ഞ പോലെ വാ പോ.
നിക്ക് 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 നിക്ക്. നിങ്ങളോടൊരു കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് വിരോധം തോന്നുവോ?
ഇല്ലച്ചോ.
ഇല്ലച്ചോ.
ഇതുവരെ പറഞ്ഞ പോലെയല്ല ഞാൻ പറയാൻ പോണത്. ഓരോരുത്തരും ഓരോ ജോലി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് പറ്റിയത്